Good morning. Good morning. ചായ, കോഫി. ഇതാ ബാത്റൂമിൽ പോയി കുളിച്ചിട്ട് വരും. ഇതാ സോപ്പ്.
പറ്റിയിടത്തോളം പറ്റി. ഇല്ല, ഞാനില്ല. ഇനി ഒരു പങ്ക് വെച്ചോടത്തിനും ഞാനില്ലെന്ന്. തല്ലിക്കൊന്ന ഞാനില്ല. ഇല്ല.
താൻ ഒരു പ്രാവശ്യമില്ലെങ്കിൽ ഞാൻ 100 പ്രാവശ്യം ഇല്ല. താൻ വേറെ ആളെ നോക്ക്.
ശക്തിരനാരടുത്ത് പോവോ പോകാതിരിക്കുവോ എന്ത് വേണമെങ്കിലും തന്നെ താണെങ്കിൽ ചെയ്താൽ മതി. അത് പറഞ്ഞ മനസ്സിലായില്ലേ? അതായത്
ആ ഓമനക്കുട്ടനല്ലേ?
അതെ,
ആ പണിക്കരെ
മനസ്സിലായി. എന്ത് വേണം?
താൻ കിടന്ന് കീറാതെ ആദ്യം പറയുന്നത് കേക്ക്. നമ്മൾ തമ്മിൽ തമ്മിൽ തല്ലി രണ്ടുപേരും അങ്ങോട്ട് അന്വേഷിച്ചില്ലെങ്കിൽ ശക്തിധരൻ നായർ അവരെയും കൊണ്ട് തന്റെ വീട്ടിലേക്കോ എന്റെ വീട്ടിലോട്ടോ കയറി വന്നാൽ എന്തോ ചെയ്യും?
എന്റെ ഭഗവാനെ,
അയ്യോ, അയാൾ അതും ചെയ്യാൻ അപ്പുറവും ചെയ്യുന്നു.
ശരിയാണ് പണിക്കരെ, നമ്മൾ എന്ത് ചെയ്യും?
പോയേ പറ്റൂ. എങ്ങനെ സൂത്രത്തിൽ കണ്ണു വെട്ടിച്ച് പുറത്തിയാട്. ആ ഞാനും വരാം.
എന്നിട്ട്
ആദ്യം ഒന്ന് ഫോൺ ചെയ്യാം. എന്താണ് അവിടുത്തെ പരുവെന്ന് അറിഞ്ഞിട്ട് അവിടെ പോയാൽ മതി. ആ
എങ്ങാനും വല്ല തുമ്പും തരി ഇവിടെ കിട്ടിയാ എന്നെ കൊന്നുകളയും.
എനിക്കുണ്ട് ഇഷ്ടം ആ ഭീഷണി. വീടുകളിലൊന്നും ഫോൺ ചെയ്യണ്ട, ഏതെങ്കിലും പബ്ലിക് ഹാൾ ഓഫീസിൽ ഫോൺ ചെയ്യാം.
ആ മതി മതി,
ആ ഒരു മണിക്കൂറിനകം ബസ് സ്റ്റോപ്പിനടുത്തുള്ള ബൂത്തിൽ താനെത്തണം. ആ ഞാനും വരാം. ഓക്കെ.
ഞാനും.
ആ
പെണ്ണെന്ന് പറഞ്ഞാൽ ചതുർത്ഥി കാണുന്ന പോലെ ആയിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പൊ തോന്നുന്നു കുറെ കൂടി മുമ്പേ പരിചയപ്പെടാമായിരുന്നു നിങ്ങളെന്ന്.
ആ നശിച്ച ഓമനക്കുട്ടനും പണിക്കരും വലിഞ്ഞു കയറും നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ. അതിനു മുമ്പ് നമുക്ക് ഇവിടുന്ന് സ്ഥലം വിടാം.
എങ്ങോട്ട്?
Ooty.
Kodaikanal? Thekkady? Oh wonderful, you are simply great.
Yes, Sakthidharan Nair speaking. Vishwanatha പണിക്കരോ? ഓമനക്കുട്ടനുണ്ടോ? എന്താ വിശേഷിച്ച്? പെൺകുട്ടികളോ? ഏത് രേഖ? ഏത് ഗീത? ഇന്നലെ ഇവിടെ കൊണ്ടാക്കിയെന്നോ? അതിന് ഞാൻ ഇന്ന് രാവിലെ അല്ലേ ഇവിടെ വന്നുള്ളൂ. ചുമ്മാ തമാശ പറയാതെ. ഇന്നലെ നമ്മൾ തമ്മിൽ കണ്ടിട്ടേ ഇല്ലല്ലോ. എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയെ അറിയില്ല. നിങ്ങൾക്ക് വെറുതെ ഓരോന്ന് തോന്നുന്നതാ. ഇന്നലെ രാത്രി കണ്ട സ്വപ്നത്തിന്റെ ഹാങ് ഓവർ ആയിരിക്കും. No no, I am very busy. ഇല്ല, ഇന്ന് കാണാൻ പറ്റില്ല. അത് തന്നെയാ മലയാളത്തിൽ പറഞ്ഞത്. ആ, എങ്ങനെയുണ്ട് എന്റെ അടവ്? അന്തം വിട്ട് നിൽക്കുകയായിരിക്കും കണ്ടുണ്ടോ. അന്വേഷിച്ച് പിടിച്ചിവിടെ എത്തുന്നതിന് മുമ്പ് നമുക്ക് സ്ഥലം വിടണം. വേഗം പോയി ഡ്രസ് ചെയ്തോ.
റെഡി, ഞങ്ങൾ ഇപ്പൊ റെഡി.
സത്യത്തിൽ നമ്മൾ കണ്ടത് ഒരു സ്വപ്നമാണോ പണിക്കരെ?
സ്വപ്നമായാലും സത്യമായാലും ശക്തി വിഴുപ്പേറ്റെടുത്തല്ലോ. ഇനി തിരിച്ച് നമ്മുടെ തലയിലേക്ക് എടുത്തെറിയാണ്ട് ഇത് ഇതോടെ അയവിട്ട് പോയാൽ മതിയായിരുന്നു.
ഓ, എങ്കിലെന്റെ ഭഗവാനെ, നിനക്ക് ഒരു കോടി സ്തുതി.
അങ്ങനെ അങ്ങ് കൈയൊഴിഞ്ഞ് രക്ഷപ്പെടാൻ ഒക്കില്ലല്ലോ. നിൽക്കേണ്ട ദൂരം അത്രയും ഞാനും മിസ് സീമാമാനും കൂടി നിങ്ങളെ തപ്പി അലഞ്ഞതിൽ എന്താ അർത്ഥം സാറേ? പിന്നെ ഒരു കാര്യം, ഇനി നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവില്ല. ഒരിടത്ത് പോയി വേണ്ടപ്പെട്ടവരെ കണ്ട് വേണ്ട വിധത്തിൽ ചോദിപ്പിക്കുകയും പറയിപ്പിക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ.
അവന്മാര് വന്ന് നോക്കിയിട്ട് തിരിച്ചു പോകട്ടെ. എന്റെ അനന്തരവന്റെ വീട് ഒരെണ്ണം ഒഴിഞ്ഞു കിടപ്പുണ്ട്. തൽക്കാലം നിങ്ങളെ അവിടെ കൊണ്ടാക്കിയിട്ട് ഞാനൊന്ന് കോടതി വരെ പോയിട്ട് വരാം. ചില അർജന്റ് കേസസ് ഡിസ്പോസ് ചെയ്യാനുണ്ട്. ഉച്ചയ്ക്ക് മുമ്പ് ഞാനിങ്ങെത്തും. ഇങ്ങോട്ട് കയറിയട്ടെ.
<laughs>